നിങ്ങളെ ഒരു കാഴ്ച കാണാനായിട്ട് കൊണ്ടുപോവുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ ആ കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകണം. നിങ്ങൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ദാ ഇത് ഞങ്ങൾ താമസിക്കുന്ന എസ്റ്റേറ്റിലൂടെ അകത്തോടെയുള്ള കാഴ്ചയാണ്. അപ്പം ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത് നമ്മളാരും കണ്ടിട്ടില്ലാത്തൊരു കാഴ്ച നിങ്ങൾ കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ദാ ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ സർക്കാരാണ് ഇവിടുത്തെ ഈ എസ്റ്റേറ്റുകളിലെ പുല്ല് സഹിതം വെട്ടിക്കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കത്തില്ല. പക്ഷെ സത്യത്തിൽ അതാണ്. ദേ ഇത് കണ്ടോ, ഒരു വണ്ടി വന്ന് നിന്നിട്ട് കണ്ടോ? കണ്ടോ ചെയ്താ? ഇതൊക്കെയാണ് കാണേണ്ട കാഴ്ച. അവിടെ നോക്ക്, ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട കാഴ്ച. ദേ പുല്ല് വന്ന് വെട്ടുന്നു, ആ സാധനം ഡംപ് ചെയ്യാനായിട്ട് പുല്ല് കൊണ്ടുപോകുന്നു. ഇപ്പം പോയാൽ വേണ്ടി തന്നെ അവിടെ. ഇതൊക്കെ ഒരു നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളാട്ടോ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് കാണേണ്ട കാര്യങ്ങളെ കേട്ടോ. നമ്മുടെ ഇതെല്ലാം സ്വകാര്യ വ്യക്തികളുടെ എസ്റ്റേറ്റാണ്. വാ കണ്ടോ, നമ്മളതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അവർ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ സംഭവങ്ങളെല്ലാം കാണിച്ചു തരും. കണ്ടോ, ഇവിടെ ഈ എസ്റ്റേറ്റിൽ പുല്ല് വെട്ടുന്ന മെഷീൻ വന്ന് പുല്ല് വെട്ടുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സ്വകാര്യ എസ്റ്റേറ്റുകളാണ്. കണ്ടാ, ഇതെല്ലാം സ്വകാര്യ എസ്റ്റേറ്റുകളാണ്. പക്ഷെ പുല്ല് വെട്ടുന്ന മെഷീൻ വന്ന് ആ പുല്ല് വെട്ടി അത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. കണ്ടോ, അണ്ണന്മാരെല്ലാം എല്ലാ പരിപാടിയുണ്ട്. കാണിക്കുന്നത്. എന്നിട്ട് ആ മെഷീനകത്ത് അവിടെ കൊണ്ടുപോയി ആ വണ്ടിക്കകത്തെ പുല്ല് വെട്ടിയ പുല്ല് അവർ കൊണ്ടുചെല്ലും. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട കാഴ്ച കേട്ടോ. ഇത് സ്വകാര്യ വ്യക്തികളുടെ എസ്റ്റേറ്റുകളാണേ. ഇതെല്ലാം ഓരോരുത്തരുടെ വീടുകളാണ്. പക്ഷേ ഇവിടുത്തെ ക്ലീനിങ്ങും അങ്ങനെയുള്ള പരിപാടിയെല്ലാം സർക്കാരിന്റെ പണി ജോലിയാണ്. ഹായ്, കണ്ടോ, പുല്ല് വെട്ടുന്ന മെഷീനാണ് ഇത്. വണ്ടിയായിട്ടുണ്ട്, ഇങ്ങനെയുണ്ട്. അപ്പൊ ഇതെല്ലാം വെട്ടി അവര് ഇങ്ങനെ കൊണ്ടുപോയി സർക്കാർ, ഇത് ഭയങ്കര പക്ക പരിപാടിയാണ്. ഇങ്ങനെ വെട്ടി സർക്കാരിന്റെ പണിയാണ് ഇതെല്ലാം ചെയ്തവര് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവിടെ കൊണ്ടു നടക്കുക എന്നുള്ളത് സർക്കാരിന്റെ പണിയാണ്. അപ്പൊ ഇത് അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? എനിക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ കൊണ്ടുവന്നത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നോക്ക്, പോളി പരിപാടിയല്ലേ? ഇതൊക്കെയാണ് കാണേണ്ട പരിപാടി. ആശാന്മാർ ചെയ്യുന്ന പരിപാടിയുണ്ട് കണ്ടാ? എല്ലായിടത്തും കൂടെ കയറി വെട്ടി, പുല്ലെല്ലാം വെട്ടി എല്ലാ സ്ഥലത്തൂടെയും കയറി. കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ക്ലീനിങ്ങിന്റെ പരിപാടി, അങ്ങനെയുള്ള പരിപാടികളെല്ലാം സർക്കാരാണ് നോക്കുന്നത്. നമ്മുടെ വീടെല്ലാം വ്യക്തികളുടെ സ്വകാര്യ വീടുകൾ, എസ്റ്റേറ്റുകളാണെന്ന് പറഞ്ഞാലും ശരി, അവിടെ എല്ലാം ഉള്ള ക്ലീനിങ്ങിന്റെ കാര്യങ്ങൾ പക്കായിട്ട് കൈകാര്യം ചെയ്യുന്നത് സർക്കാരാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ഇത്തരത്തിൽ നിരവധി വീഡിയോകൾ നമുക്ക് കാണുവാൻ കഴിയും. ഇപ്പോൾ ദാണ്ടെ ഈ എസ്റ്റേറ്റുകളുടെ എല്ലാം ജനലേ കൂടെ പായലും പുല്ലും എല്ലാം പിടിച്ചിരിപ്പുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള വണ്ടി വന്ന് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവരുടെ ഈ പുല്ലുവെട്ടുകാരുടെ പണി കഴിഞ്ഞിട്ട് വേണം അവർക്ക് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കാം കേട്ടോ. ഞാൻ കാണുന്നതാണ് എൻ്റെ എസ്റ്റേറ്റ്. ഞാൻ താമസിക്കുന്നത് അവിടെയാണ്. അപ്പം ഇതുണ്ടോ, പുല്ല് അവർ ആ ജനലിലുള്ള പൂപ്പലും പായലും ഒക്കെ കളയാനുള്ള ക്രെയിൻ വന്ന് കിടക്കുക. ഇനിയിപ്പം ആ പുല്ല് ചെത്തുന്ന പരിപാടി കഴിഞ്ഞിട്ട് വേണം ഈ ക്രെയിനെ കയറി അവർ ഈ ജനലെല്ലാം ക്ലീൻ ചെയ്യുന്ന പരിപാടി തുടങ്ങാൻ. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ പക്ക ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ ഇവിടുത്തെ പരിപാടികൾ. ഇത് കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.